കുട്ടികളെയും കൊല്ലണോ? മൗനമായിരുന്നു അവളുടെ ഉത്തരം. അവളെയൊന്ന് നോക്കി അയാൾ അവിടെ നിന്നും ഇറങ്ങി. അയാൾ തന്റെ കാമുകിയെ ഏൽപ്പിച്ച ദൗത്യവുമായി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നടന്നു. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിനെ വരവേൽക്കുന്ന പുതുവർഷത്തിൽ കോരിച്ചൊരിയുന്ന മഴയത്ത് അയാൾ ആ ഗ്രാമത്തിൽ ബസ് ഇറങ്ങി. തന്റെ കയ്യിലുള്ള ബാഗിൽ നിന്നും ഒരു പേപ്പർ പുറത്തെടുത്തു. അതിൽ അയാളുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള വഴി വളരെ വ്യക്തമായി കാമുകി വരച്ചിട്ടിട്ടുണ്ടായിരുന്നു. ആ പേപ്പറിൽ നോക്കി അയാൾ മുന്നോട്ട് നടന്നു. പാടങ്ങളും ഇടവഴികളും കടന്ന് അയാളൊരു വീടിന് മുന്നിലെത്തി. തന്റെ കയ്യിലുള്ള ബാഗ് ഒന്ന് മുറുക്കി പിടിച്ച് കോളിംഗ് ബെല്ലിൽ തന്റെ വിറയ്ക്കുന്ന വിരൽ അമർത്തി. അല്പസമയത്തിനു ശേഷം പുഞ്ചിരിക്കുന്ന മുഖവുമായി ഒരു ആറു വയസ്സ് പ്രായം തോന്നിക്കുന്ന പെൺകുട്ടി വാതിൽ തുറന്നു. അവളോട് അച്ഛൻ എവിടെയെന്ന് അയാൾ തിരക്കി. അച്ഛൻ കുളിക്കുകയാണ്, മാമൻ വാ എന്ന് പറഞ്ഞ് അവൾ അയാളുടെ കൈകൾ പിടിച്ച് അകത്തേക്ക് ക്ഷണിച്ചു. അമ്മുമ്മേ, ദേ അച്ഛനെ കാണാൻ ഒരു മാമൻ വന്നിരിക്കുന്നു. വീടിന്റെ പിൻവശത്ത് തന്റെ ഒന്നര വയസ്സ് പ്രായമുള്ള കൊച്ചു മോനെ കൊഞ്ചിച്ച് നടക്കുകയായിരുന്ന മുത്തശ്ശിയോട് അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. മുത്തശ്ശി വന്ന് അയാളോട് ആരാണ്, എവിടുന്നാണ് എന്നൊക്കെ ചോദിച്ചറിഞ്ഞു. ഞാൻ അമ്മയുടെ മകന് അവൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ന്യൂ ഇയർ സമ്മാനവുമായി വന്നതാണ്. ഇത് കേട്ട അമ്മ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് അയാളെ നോക്കി. മോനിപ്പോ വരും, അവൻ കുളിക്കുകയാണ്, മോന് കുടിക്കാൻ ചായ മതിയല്ലോ അല്ലേ? അതേ എന്ന അർത്ഥത്തിൽ അയാൾ തലയാട്ടി. അമ്മ അടുക്കളയിലേക്ക് പോയി. അമ്മ ചായയുമായി വന്നതും അമ്മയുടെ മകൻ കുളി കഴിഞ്ഞു വന്നതും ഒരുമിച്ചായിരുന്നു. മകനെ കണ്ടതും അയാൾ ചാടി എഴുന്നേറ്റ് തന്റെ ബാഗിൽ നിന്നും ഒരു പൊതിയെടുത്തു. ആ പൊതിയിൽ മുളക് പൊടിയായിരുന്നു. ആ മുളക് പൊടി അയാൾ അവന്റെ കണ്ണിലെറിഞ്ഞ് ബാഗിൽ നിന്നും ഒരു ഇരുമ്പ് തണ്ടെടുത്ത് അവനെ അടിച്ചു വീഴ്ത്തി. മനസാക്ഷിയില്ലാത്ത രീതിയിൽ അയാൾ അവന്റെ തല അടിച്ചു പൊട്ടിച്ചു. ഇത് കണ്ട് പേടിച്ചു വിറച്ച അമ്മ ഉച്ചത്തിൽ നിലവിളിച്ച് തന്റെ ഒക്കത്തിരിക്കുന്ന പിഞ്ചു കുഞ്ഞിനെയും കൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതും അയാൾ ഓടിച്ചിട്ട് പിടിച്ച് ചവിട്ടി വീഴ്ത്തി. തന്റെ കയ്യിലുള്ള രക്തം പുരണ്ട ഇരുമ്പ് തണ്ടുകൊണ്ട് ആ വൃദ്ധയുടെയും പിഞ്ചു പൈതലിന്റെയും തല ലക്ഷ്യമാക്കി ആഞ്ഞടിച്ചു. മൂന്നു പേരും ജീവനു വേണ്ടി പിടയുന്നത് അയാളൊരു ഭ്രാന്തനെ പോലെ നോക്കി നിന്നു. മൂന്നു പേരും മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം അയാൾ തന്റെ തൊട്ടുപിറകിൽ പേടിച്ചു വിറച്ച് ഒന്ന് ഉറക്കെ കരയാൻ പോലും സാധിക്കാത്ത വിധത്തിൽ തന്റെ ജീവനു വേണ്ടി കൈകൾ കൂപ്പി യാചിച്ചു നിൽക്കുന്ന ആ പെൺകുട്ടിയെ നോക്കി. അയാളുടെ അവസാനത്തെ ഇര. അയാൾ അടിച്ച ആദ്യത്തെ അടി കൊണ്ടത് അവളുടെ ചെവിയിലായിരുന്നു. ആ ഒരൊറ്റ അടിയിൽ അവളുടെ ചലനമറ്റു. ആ സമയം വീടിന്റെ പിറകുവശത്ത് എന്തോ ശബ്ദം കേട്ടപ്പോൾ അയാൾ അവിടെ നിന്നും രക്ഷപ്പെട്ടു. തന്റെ ലക്ഷ്യം പൂർത്തിയാക്കിയ സന്തോഷം അയാളുടെ മുഖത്തുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം മീനാക്ഷി, വയസ്സ് ഇരുപത്തിരണ്ട്. മീനു എന്നാണ് എല്ലാവരും വിളിക്കാറ്.
കാണാൻ സുന്ദരിയാണ്, പഠിക്കാൻ മിടുമിടുക്കി. പക്ഷെ പഠിത്തം പൂർത്തിയാക്കാൻ അവൾക്ക് സാധിച്ചില്ല. അവളുടെ കുടുംബത്തിലെ അത്താണിയായ അച്ഛൻ കിടപ്പിലായത് മുതൽ മീനു കുലത്തൊഴിൽ ഏറ്റെടുത്തു. അച്ഛൻ ആ ഗ്രാമത്തിലെ പേരുകേട്ട പാചകക്കാരനായിരുന്നു. ആ നാട്ടിലെ കല്യാണം, വിരുന്ന്, ഗൃഹപ്രവേശം എന്നീ സകല ആഘോഷങ്ങൾക്കും അച്ഛനെയായിരുന്നു വിളിച്ചിരുന്നത്. അച്ഛൻ കിടപ്പിലായതോടെ അവരുടെ കാര്യം ഇത്തിരി കഷ്ടത്തിലായി. അങ്ങനെ കുടുംബത്തിന് വേണ്ടി പഠിത്തം നിർത്തി അവൾ പാചകക്കാരിയായി. സന്തോഷത്തോടെ ആ ജോലി മീനു ഏറ്റെടുത്തു. അവരുടെ താഴെ രണ്ട് അനിയത്തിമാരും ഒരു അനിയനും ഉണ്ടായിരുന്നു. അച്ഛൻ്റെ ചികിത്സാ ചിലവ് തന്നെ അവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. കൂടാതെ സഹോദരങ്ങളുടെ വിദ്യാഭ്യാസം, വീട്ടിലെ കാര്യങ്ങൾ, അങ്ങനെ എടുത്താൽ പൊങ്ങാത്ത ഭാരവും പേറിയാണ് ജീവിക്കുന്നത്. എങ്കിലും എല്ലാവരോടും ചിരിച്ച മുഖമായി സംസാരിക്കാറുള്ളൂ. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാനാണ് അവൾ ആഗ്രഹിക്കുന്നത്. ആകെയുള്ളൊരു വിഷമം ഒരു ചെവിക്ക് കേൾവിശക്തി ഇല്ല എന്ന കാര്യത്തിലാണ്. ഒരു ചെവി കേൾക്കാത്തത് കാരണം അവൾ പലപ്പോഴും അപമാനിതയായിട്ടുണ്ട്. ചെവി കേൾക്കാത്തതിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ലായിരുന്നു. ജീവിതത്തിൽ എപ്പോഴെങ്കിലും കരഞ്ഞിട്ടുണ്ടെങ്കിൽ അതാരെങ്കിലും ചെവിയെക്കുറിച്ച് ചോദിച്ചാൽ മാത്രമാണ്. വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ വാടകയ്ക്ക് മൂന്ന് ചെറുപ്പക്കാർ താമസിച്ചിരുന്നു. അതിലൊരാൾക്ക് മീനുവിനോട് പ്രണയമാണ്. അതവളോട് പറഞ്ഞതുമാണ്. പക്ഷെ അവൾ നല്ല രണ്ട് ചീത്ത പറഞ്ഞ് അവനെ ഓടിച്ചു വിട്ടു. അനൂപ് എന്നായിരുന്നു അവൻ്റെ പേര്. ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഓട്ടമില്ലാത്ത സമയത്ത് വേറെ പല ജോലികളും ചെയ്തിരുന്നു. അനാഥനാണ്, കഠിനാധ്വാനിയാണ്, എല്ലാത്തിനുമുപരി നല്ല രസികനും കൂടിയായിരുന്നു. അവരുടെ നാട്ടിലെ ഉത്സവത്തിന് അനൂപിൻ്റെയും കൂട്ടുകാരുടെയും നാടകവും കോമഡി സ്കിറ്റും പതിവായിരുന്നു. അനൂപിൻ്റെ വീട്ടിൽ രാത്രിയിൽ റിഹേഴ്സൽ നടക്കുമ്പോൾ മീനുവുമായി അവൻ്റെ കൂട്ടുകാർ വാക്കേറ്റം പതിവായിരുന്നു. ആ സമയത്ത് അനൂപ് അവളുടെ മുന്നിൽ പോയി നിൽക്കാറില്ല. കാരണം അവളുടെ കണ്ണുരുട്ടിയുള്ള ആ നോട്ടം സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ്. അനൂപ് സ്വന്തമായി ഒരു വീട് പണിയുന്നുണ്ട്. പകുതിയോളം പണി കഴിഞ്ഞിട്ടുണ്ട്. വീടിൻ്റെ പണി വേഗത്തിൽ പൂർത്തിയാക്കാനാണ് കാണുന്ന ജോലിയെല്ലാം ചെയ്ത് കാശുണ്ടാക്കുന്നത്. വീട് പണി പൂർത്തിയായാൽ മീനുവിൻ്റെ കഴുത്തിൽ താലിയും കെട്ടി അവളുടെ കൈയും പിടിച്ച് വലതുകാൽ വെച്ച് കയറി വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങ് നടത്തണമെന്നതാണ് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. മീനുവിനും അവനെ ഇഷ്ടമാണ്. പക്ഷെ എന്തോ അത് പ്രകടമാക്കിയില്ല. അവനിൽ നിന്നും മീനു മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി. പക്ഷെ അവൾക്ക് വേണ്ടി എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ അനൂപ് തയ്യാറായിരുന്നു. അങ്ങനെ ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും നേരിട്ട് ഒരുവിധം സന്തോഷത്തോടെ ജീവിച്ചു പോകുമ്പോഴാണ് പാചക സാധനങ്ങളുമായി പോവുകയായിരുന്ന മീനുവിൻ്റെ വാഹനം അപ്രതീക്ഷിതമായി ഒരു സ്ത്രീയുടെ മേലിടിക്കുന്നത്. ഒരു നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കും അവരെ കണ്ടാൽ. അവളും കൂട്ടരും ഉടനെ ആ സ്ത്രീയെ ആശുപത്രിയിൽ എത്തിച്ചു. ചെറിയ പരിക്കുകളെ ഉണ്ടായിരുന്നുള്ളൂ അവർക്ക്. ആത്മഹത്യ ചെയ്യാൻ പോയ തന്നെ എന്തിനാ രക്ഷിച്ചതെന്ന് ചോദിച്ച് ആ സ്ത്രീ അവളുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു. മീനു അവരെ ആശ്വസിപ്പിച്ചു. ഇരട്ട ജീവപര്യന്തം കഴിഞ്ഞിറങ്ങിയതാണ് ആ സ്ത്രീ എന്നറിഞ്ഞപ്പോൾ എന്തിനാണ് ജയിലിൽ പോയതെന്ന് മീനു അവരോട് തിരക്കി. പക്ഷേ അവരുടെ മറുപടി ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു.
മീനു പിന്നീട് ഒന്നും ചോദിച്ചില്ല. ആ സ്ത്രീയെ അവൾ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ആദ്യമൊക്കെ ആ സ്ത്രീ ആരുമായും ഒന്നും മിണ്ടാതെ ഒറ്റയ്ക്ക് മാറി നിൽക്കുമായിരുന്നു. പതിയെ പതിയെ അവർ എല്ലാവരുമായും അടുത്തു. മീനു അവർക്ക് മകളെ പോലെയായി. അവൾക്ക് തിരിച്ചു. അതുവരെ മരണത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്ന അവർ ജീവിതത്തെക്കുറിച്ച് നല്ല സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. മീനു അവർക്ക് ഒരു പോസിറ്റീവ് എനർജിയായി മാറി അവരെ ജീവിക്കാൻ മോഹിപ്പിച്ചു. മീനുവിൻ്റെ കൂടെ അവർ ജോലിക്ക് പോയി തുടങ്ങി. കളിയും ചിരിയും സന്തോഷവുമായി അവരുടെ ജീവിതം കടന്നുപോയി. ഇതിനിടയിൽ അനൂപിന് മീനുവിനോടുള്ള പ്രണയത്തെക്കുറിച്ച് അവർ അറിഞ്ഞു. അനൂപ് നല്ല പയ്യനാണെന്ന് മനസ്സിലാക്കിയ അവർ അനൂപിൻ്റെ ഹംസമായി മാറി. ആദ്യമൊക്കെ മീനു ഒന്നും പറയാതെ ഒഴിഞ്ഞു മാറിയെങ്കിലും ഒടുവിൽ അവൾ തൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന അനൂപിനോടുള്ള പ്രണയം പ്രകടമാക്കി തുടങ്ങി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ സ്ത്രീ മീനുവിനോട് തൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹം പറഞ്ഞു. കുറച്ച് പുണ്യസ്ഥലങ്ങളിൽ പോകണമെന്നും താൻ ചെയ്ത മഹാപാപങ്ങൾ ഗംഗയിൽ മുങ്ങി കഴുകി കളയണമെന്നും എന്നിട്ട് പുതിയൊരു മനുഷ്യ സ്ത്രീയായി മീനുവിൻ്റെ അമ്മയായി മരിക്കുന്നത് വരെ ജീവിക്കണമെന്നും അവർ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഇതു കേട്ടപ്പോൾ അവൾ ഒന്നും മിണ്ടിയില്ല. പകരം ഒന്ന് പുഞ്ചിരിച്ചു. പിറ്റേ ദിവസം ആ സ്ത്രീക്ക് പോകാനുള്ള ബസ് ടിക്കറ്റ് മീനു അവരുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു. എല്ലാ പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കാനുള്ള ഒരു പാക്കേജ് ടിക്കറ്റ് ആയിരുന്നു അത്. എന്നിട്ട് ചിലവിനായി കുറച്ച് കാശും അവരുടെ കയ്യിൽ കൊടുത്തു. അന്ന് വൈകുന്നേരം അവരെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിട്ടു. ബസ് പുറപ്പെടാൻ അരമണിക്കൂർ കൂടി സമയമുണ്ടായിരുന്നു. ആ സ്ത്രീ മീനുവിൻ്റെ കയ്യിൽ പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എനിക്ക് നിന്നെ വിട്ടുപോകാൻ തോന്നുന്നില്ല. നീ നല്ലവളാണ്. നിന്റെ അച്ഛനും അമ്മയും പുണ്യം ചെയ്തവരാണ്. നിന്നെ ദൈവം ഒരിക്കലും കൈവിടില്ല. മീനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ ആ സ്ത്രീയുടെ കണ്ണിലേക്ക് നോക്കി. എന്നെ മാത്രം എന്തിനാ അമ്മയുടെ കാമുകൻ ബാക്കി വെച്ച്? എന്നെ കൂടെ അങ്ങ് കൊല്ലാമായിരുന്നില്ലേ? മീനുവിൻ്റെ വാക്കുകൾ കേട്ടതും ആ സ്ത്രീക്ക് ബോധം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. അവർ അവിടെ ഉണ്ടായിരുന്ന ചെയറിലിരുന്നു. നിങ്ങൾ വരച്ചു കൊടുത്ത സ്കെച്ചുമായി ഓഫീസിലെ സഹപ്രവർത്തകൻ വന്ന് എൻ്റെ തലമുറ തന്നെ ഇല്ലാതാക്കിയ ആ ന്യൂ ഇയർ ദിവസം എനിക്കിന്നും ഭയമാണമ്മേ. എൻ്റെ കുഞ്ഞനുജൻ എൻ്റെ മുന്നിൽ കിടന്ന് പിടയുമ്പോഴും അവൻ അമ്മയെ കാണണമെന്ന് പറഞ്ഞാണ് മരിച്ചത്. അവനറിയില്ലല്ലോ ഒരു കാമ പിശാചാണ് അവൻ്റെ അമ്മയെന്ന്. ഒന്ന് നിർത്തിയിട്ട് തൻ്റെ കണ്ണിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ ഷോൾ കൊണ്ട് തുടച്ചു മാറ്റി അവൾ ആ സ്ത്രീയെ നോക്കി. എൻ്റെ അച്ഛനെയും മുത്തശ്ശിയെയും അനിയനെയും കൊന്നിട്ട് നിങ്ങൾ കാമുകനും കാമുകിയുമായി എന്ത് നേടി? അയാളെ തൂക്കിലേറ്റി. നിങ്ങൾക്ക് ഇരട്ട ജീവപര്യന്തവും കിട്ടി. അതോടെ എല്ലാം തീർന്നു. അവളുടെ വാക്കുകൾ മുറിഞ്ഞു. പക്ഷേ നഷ്ടങ്ങളെല്ലാം എനിക്കായിരുന്നു. ജീവിതത്തിൽ സഹായത്തിന് ആരുമില്ലാതെ വിശന്ന് വലഞ്ഞ് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി തെണ്ടി എനിക്ക് വയറു നിറയെ ആഹാരവും നല്ല വസ്ത്രങ്ങളും തന്ന് സ്വന്തം മകളെപ്പോലെ കരുതി കൂടെ കൂട്ടിയ ആ വലിയ മനുഷ്യനാണ് എൻ്റെ വീട്ടിൽ ശരീരം തളർന്നു കിടക്കുന്നത്. പെരുവഴിയിലായ എന്നെ ആ നല്ല മനുഷ്യൻ സംരക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് എവിടെയെങ്കിലും ഒരു വേശ്യയായോ ഭിക്ഷ തേണ്ടിയോ ജീവിക്കേണ്ടി വന്നേനെ എനിക്ക്.
ആ അച്ഛനും കുടുംബത്തിനും വേണ്ടിയാണ് ഞാനിന്ന് ജീവിക്കുന്നത് തന്നെ. നിങ്ങളോട് എനിക്ക് വെറുപ്പാണ്, അറപ്പാണ്. രണ്ട് കൈകളും കൂപ്പി മാപ്പപേക്ഷിച്ച് ആ സ്ത്രീ നിറകണ്ണുകളോടെ മീനവരോട് എന്തോ പറയാൻ ശ്രമിച്ചു. പക്ഷെ അവളത് തടഞ്ഞു. എനിക്കൊന്നും കേൾക്കണ്ട. എൻ്റെ കേൾവിക്കുറവിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ദേഷ്യപ്പെടുന്നതും സങ്കടപ്പെടുന്നതും പൊട്ടിയാണെന്നുള്ള അപമാനം കൊണ്ടൊന്നുമല്ല. ചെവിയെക്കുറിച്ച് ആരെങ്കിലും പറയുമ്പോൾ കാമപിശാചായ നിങ്ങളുടെ മുഖമാണ് എൻ്റെ മനസ്സിൽ തെളിയുന്നത്. നിങ്ങളുടെ കാമുകൻ എനിക്ക് തന്ന സമ്മാനമാണ് ഈ കേൾവിക്കുറവ്. നിങ്ങൾ എന്താ കരുതിയേ? നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ നിങ്ങളെ ആശുപത്രിയിൽ കൊണ്ടുപോയി ശുശ്രൂഷിച്ച് കൂടെ കൂട്ടിയതെന്നോ? അവളുടെ മുഖത്ത് വല്ലാത്തൊരു പുച്ഛം തെളിഞ്ഞു. എൻ്റെ വണ്ടിയുടെ മുന്നിലേക്ക് ചാവാൻ വേണ്ടി ചാടിയ നിങ്ങളെ എന്നെ പെറ്റ തള്ളയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ രക്ഷിച്ചത്. നിങ്ങളുടെ മുഖം എനിക്ക് അങ്ങനെ മറക്കാൻ സാധിക്കില്ലല്ലോ. നിങ്ങൾ ജയിലിൽ നിന്നും ശിക്ഷ കഴിഞ്ഞ് വരുന്ന ദിവസവും വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. നിങ്ങളെ തേടി ഞാൻ വരാനിരിക്കുമ്പോഴാണ് ദൈവം നിങ്ങളെ എൻ്റെ മുന്നിലേക്ക് ഇട്ട് തന്നത്. അങ്ങനെ ഈ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചുകൊണ്ട് നിങ്ങൾ മരിക്കാൻ പാടില്ല. നാളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ജീവിച്ച് കൊതി തീരാതെ നിങ്ങൾ മരിക്കണം. എൻ്റെ അച്ഛനും മുത്തശ്ശിയും കൊച്ചനുജനും മരിച്ച പോലെ. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളോട് സ്നേഹം നടിച്ചതും മങ്ങിയ നിങ്ങളുടെ ജീവിതത്തിന് പുതിയ നിറങ്ങൾ പകർന്നതും. ഏത് ഗംഗയിൽ മുങ്ങിക്കുളിച്ചാലും നിങ്ങളുടെ മനസ്സിൻ്റെ അഴുക്ക് ശുദ്ധിയാവില്ല. പോ, എവിടെയെങ്കിലും പോയി ചാവ്. ഇത്രയും പറഞ്ഞ് അവൾ തിരിഞ്ഞു നടന്നു. കുറച്ചു ദൂരം നടന്നതിന് ശേഷം ഒന്ന് നിന്നിട്ട് അവൾ തിരിഞ്ഞു നോക്കി. ടിക്കറ്റിൻ്റെ കൂടെ നിങ്ങൾക്ക് ഞാൻ കാശ് തന്നത് നാലു നേരം വെട്ടിവിഴുങ്ങാനല്ല, വിഷം മേടിക്കാൻ കാശില്ലാതെ തെണ്ടേണ്ട എന്ന് കരുതിയാണ്. ഇത് പറഞ്ഞ് തൻ്റെ കേൾവിയില്ലാത്ത ചെവിയിൽ കൈവച്ച് അവൾ മുന്നോട്ട് നടന്നു. എന്തോ ഒരു ഭാരമിറക്കി വെച്ച മനസ്സുമായി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.